ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം ഇവിടെ തൊട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ചെസ്റ്റ് വണ്ണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബോഡി മെഷർമെൻറ്റിൽ നിന്ന് മെഷർമെൻറ്റ്സ് എടുത്തതിന് ശേഷം ഒരു നോർമൽ ബ്ലൗസാണ് നമ്മൾ കട്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നാലിൽ ഒന്നിൻ്റെ കൂടെ അര ഇഞ്ച് ലൂസ് കൂട്ടി കൊടുക്കണം. നമുക്ക് ഇവിടെ ചെസ്റ്റ് വന്നേക്കുന്നത് മുപ്പത്തിയാറ് ഇഞ്ചാണ്. ആ മുപ്പത്താറ് ഇഞ്ച് തന്നെ ഇട്ട് മാർക്ക് ചെയ്യാൻ ഒരിക്കലും പാടില്ല. കാരണം എങ്കിൽ ടൈറ്റായി പോകും, നമുക്ക് ബ്ലൗസ് ഇടാൻ പറ്റത്തില്ല. കാരണം ബോഡി മെഷർമെൻ്റ് ആണ് മുപ്പത്താറ് ഇഞ്ച് എന്ന് പറയുന്നത്. അതിനോട് നമ്മൾ ലൂസ് കൂടെ ആഡ് ചെയ്യണം. എത്ര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണ്ടേ? വൺ സൈഡ് അര ഇഞ്ച് ലൂസാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. വൺ സൈഡ് അര ഇഞ്ച് എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ എത്ര ഇഞ്ച് കൂടും? നാല് സൈഡ് വരുമ്പോൾ എത്ര ഇഞ്ച് കൂടും? രണ്ട് ഇഞ്ച് ലൂസ് കൂടും. അങ്ങനെ മുപ്പത്താറ് എന്നുള്ളത് മുപ്പത്തിയെട്ട് ഇഞ്ച് ലൂസാവും നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷനിൽ. പക്ഷേ തയ്ച്ച് കഴിയുമ്പം മുപ്പത്തിയെട്ട് കിട്ടത്തില്ല, മുപ്പത്തിയേഴ് അല്ലെങ്കിൽ മുപ്പത്തിയേഴര, മുപ്പത്തിയേഴിനും മുപ്പത്തിയേഴരയ്ക്കും ഇടയ്ക്കേ നമുക്ക് ചെസ്റ്റിൻ്റെ ലൂസ് കിട്ടുള്ളൂ. അത്രയും നമുക്ക് ആവശ്യമുള്ളൂ. എവിടെ എങ്ങനെയാണ് ഇത് കുറഞ്ഞു പോകുന്നത്? ആം ഹോളിൻ്റെ അവിടെ നമ്മൾ ടക്കിടുന്ന പോർഷനിൽ നമുക്ക് കാലിഞ്ച് ഒരു പോയിന്റ്, അതായത് ആം ഹോളിൻ്റെ അവിടെ ടക്കിടുന്ന ഇവിടെയാണ്, നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷൻ ഇവിടെയാണ് വരുന്നത്. കാരണം ഇവിടുത്തെ ടക്കിന് അര ഇഞ്ച് ഇവിടെ എടുത്തു കഴിയുമ്പം താഴോട്ട് വരുമ്പോൾ ശകലം കുറവുണ്ടാവും. അതുകൊണ്ടാണ് ഒരു മുക്കാൽ ഇഞ്ച് രണ്ട് ടക്കും കൂടെ കുറയാൻ സാധ്യതയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? കാരണം നമുക്ക് കിട്ടേണ്ടത് ഒരു ഒന്നേകാൽ ഇഞ്ച് ഒന്നര ഇഞ്ച് ലൂസാണ് നമുക്ക് ചെസ്റ്റിൻ്റെ പോർഷനിൽ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. പക്ഷേ നമ്മളിവിടെ വൺ സൈഡ് അര ഇഞ്ച് വെച്ച് മൊത്തത്തിൽ രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. അത് നമ്മൾ ഫ്രണ്ടിലെ ആം ഹോളും കൂടെ കണക്ക് കൂട്ടിയാണ് എടുക്കുന്നത്. കാരണം അത് പ്രത്യേകം പ്രത്യേകം കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ബോഡി മെഷർമെൻ്റ് ആണ് എടുത്തത്, നമ്മളൊരു നോർമൽ ബ്ലൗസാണ് കട്ട് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ചെസ്റ്റിൻ്റെ പോർഷൻ ചെയ്യേണ്ടത് നമുക്ക് എത്രയാണോ ബോഡി മെഷർമെൻറ്റ് അതിൻ്റെ കൂടെ വൺ സൈഡ് അര ഇഞ്ച് കൂട്ടുക, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഇവിടെ മുപ്പത്താറ് ഇഞ്ചാണ് നമുക്ക് ബോഡി മെഷർമെൻറ്റ് വരുന്നത്. അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് എത്രയാണ്? ഒൻപത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടുക, അതിന് എത്ര കിട്ടി? ഒൻപതര ഇഞ്ച്. അത്രയും മാത്രം ചിന്തിച്ചാൽ മതി.